Deshyam niyathrikkanulla vazhikal parayunnathinnu munne oru karyam. Oralkku nammalodulla perumattathil nammalkku ദേഷ്യം തോന്നുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, നമ്മളുടെ ഒരു നെഗറ്റീവ് സൈഡിനെ അവർ കളിയാക്കാൻ ശ്രമിക്കുമ്പോഴും, രണ്ട്, നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മളെ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോഴും. നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിൽ പലരുടെയും നമ്മളോടുള്ള സമീപനവും വാക്കുകളുമാണ് നമ്മളുടെ മനസ്സിൽ നമ്മൾക്ക് ചെറിയ കാര്യത്തിന് പോലും ദേഷ്യമുണ്ടാക്കുന്നത്. ഇത് ചില സമയങ്ങളിൽ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാകുന്ന വലിയ പിണക്കങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ഇനിയും ചെറിയ കാര്യത്തിന് പോലും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് നിയന്ത്രിക്കാനുള്ള മൂന്ന് വഴികൾ. ഒന്നാമത്തെ, ദേഷ്യപ്പെടുന്ന വ്യക്തിയുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുള്ള ഒരു ചെറിയ കാര്യമാണെങ്കിലും അത് പെട്ടെന്ന് ഓർത്തെടുക്കുക, മനസ്സിൽ കാണുക. എന്നിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് ഇൻസൾട്ട് ആകാത്ത വിധം വളരെ കുറച്ച് വാക്കുകളിൽ പ്രതികരിക്കുക. അവർ നിങ്ങളോട് ചെയ്തതിന് ഇത്തരത്തിൽ പ്രതികരിച്ചാൽ നിങ്ങൾ ഒരിക്കലും അവരുടെ മുന്നിൽ താഴ്ന്നു പോകില്ല. പകരം പിന്നീട് നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ അഭിമാനം തോന്നും. നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നല്ലോ എന്നോർത്ത്. രണ്ട്, ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് ദേഷ്യപ്പെടേണ്ടി വരുമ്പോൾ നിയന്ത്രിക്കുന്നത്. അവർ ചെയ്യുന്ന തെറ്റ് തെറ്റാണെന്ന് അവർക്ക് ബോധ്യമില്ല. അവർക്കത് ബോധ്യമാകാത്തിടത്തോളം കാലം അവർ അത് അംഗീകരിക്കുകയുമില്ല. നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നിങ്ങൾക്കത് ഉൾക്കൊള്ളാനും കഴിയാതെ ദേഷ്യം വരുന്നു, കൺട്രോൾ ചെയ്യാൻ കഴിയാതെ. കാരണം നിങ്ങൾ അത്തരം ഒരു വ്യക്തി അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ദേഷ്യം അധികമാകുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ദേഷ്യം നിയന്ത്രിക്കണമെങ്കിൽ ഒന്നോർത്താൽ മതി, ഇത്തരക്കാരോട് പ്രതികരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുൻപിൽ അവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്ന ആളേക്കാൾ ലോ ലെവലിൽ നിങ്ങൾ പോകും. എല്ലാവരുടെയും മുന്നിൽ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന ദേഷ്യം കൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സ്റ്റാൻഡേർഡ് ഒരിക്കലും നിങ്ങൾ വിട്ട് പ്രതികരിക്കരുത്. അതിനാൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വിലയെക്കുറിച്ച് മാത്രം ഓർക്കുക. അത് മറ്റൊരാൾക്ക് വേണ്ടി കളയരുത്. ഏതവസ്ഥയിലും നിങ്ങൾ നിങ്ങളായിരിക്കുക. ആ സന്ദർഭത്തിൽ മനസ്സിനെ അത് പറഞ്ഞ് പഠിപ്പിക്കുക. ഇനിയും മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ രീതികൾ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ചിലർക്ക് നിങ്ങളോട് ദേഷ്യം തോന്നാം. ഇത്തരം സാഹചര്യങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളുടെ രീതി ഒരിക്കലും മറ്റൊരാൾക്ക് ദോഷവും ബുദ്ധിമുട്ടും ആകരുത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തിരുത്തുക. നിങ്ങളുടെ രീതികളെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. അപ്പോഴുണ്ടാകുന്ന ദേഷ്യം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ ആ രീതികളിൽ അവർക്ക് കൂടി അഭിമാനിക്കാൻ കഴിയുന്ന ഒരു ഗുണവും വിജയവും നിങ്ങൾക്ക് വേണം. ആ വിജയത്തിൽ എത്തുന്നതുവരെ അവർ നിങ്ങളുടെ രീതിയെ വിമർശിക്കുകയും നിങ്ങളോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അതിനുള്ള ഉത്തരം നിങ്ങൾ നിശബ്ദമായി മറ്റുള്ളവരുടെ മുന്നിൽ തോറ്റ് ഒരു കോമാളിയായി, എന്നാൽ സ്വയം മനസ്സിനെ സ്ട്രോങ് ആക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. മനസ്സിലാക്കുക, എപ്പോഴും നമ്മളുടെ ജീവിതവുമായി എവിടെയൊക്കെയോ കണക്റ്റായി മാറുന്ന ആളുകൾ കാരണമാണ് നമ്മളിൽ ദേഷ്യം തന്നെ ഉണ്ടാകുന്നത്. ആ ദേഷ്യം അധികമായാൽ അത് നമ്മളെ തന്നെ ഇല്ലാതാക്കും എന്നുകൂടി അറിഞ്ഞിരിക്കുക. ഒരു തരത്തിലും deshyam niyathrikkan കഴിയാത്ത ആളുകൾക്ക് തൻ്റെ ദേഷ്യത്തെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഏക വഴി ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, ഇഷ്ടമുള്ളവരോട് സംസാരിക്കുക. ഇതിനെല്ലാം അപ്പുറം ആർക്കും ദോഷമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അമിത കോപം നിങ്ങളെ പിടികൂടുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും, എത്രയധികം കോപം മനസ്സിൽ കയറിയാലും എന്നിൽ എവിടെയൊക്കെയോ കുറച്ച് ശരികളും നന്മകളും ഉണ്ട് എന്ന്. അങ്ങനെ നിങ്ങളെക്കുറിച്ചോർത്ത് നിങ്ങൾക്ക് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് കോപത്തിലും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സ്വയം വിശ്വസിക്കാം, എൻ്റെ കോപം എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്. നിങ്ങളുടെ സ്വന്തം Mounasanchari.